മഹല്ല് ജമാ അത്ത് കൗൺസിലിന്റെ താലൂക്ക് കൺവെൻഷൻ നടത്തി.
മഹല്ല് ജമാ അത്ത് കൗൺസിലിന്റെ താലൂക്ക് കൺവെൻഷൻ കോതമംഗലത്താണ് നടന്നത്. സംസ്ഥാന general secretary P K A Kareem ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം എം നാദിർഷ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഷഹനാസ് കാസിമി, ടി എം നജീബ്, എം എം നാസർ, ഹംസ കൊട്ടാരം, പി എ എം ബഷീർ, നൌഷാദ് തലക്കോട്, കെ കെ മൈദീൻ, സെയ്ദ് മുഹമ്മദ് മംഗലത്ത്, മുഹമ്മദ് വട്ടക്കുടി, നൌഷാദ് മോനിക്കാട്ടിൽ, പി എം സെയ്ദ് മുഹമ്മദ്, ഷുക്കൂർ ചെമ്പറക്കി, ഹമീദ് ഏലൂർക്കര, പി അബ്ദുൽ ഖാദർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വി കെ ഇബ്രാഹിം സ്വാഗതവും ബഷീർ കൃതജ്ഞതയും പറഞ്ഞു.
സഹായിക്കാൻ സന്മനസ്സുള്ള ആളുകൾ ധാരാളം നമ്മുടെ മഹല്ലുകളിലുണ്ട്. അതുപോലെ തന്നെ മഹല്ലുകളിൽ ആവശ്യമായ വികസന പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ ആ, പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ ഒരുക്കാൻ ഉതകുന്ന തരത്തിലുള്ള വിഭവശേഷിയും ആളുകളുടെ സംവിധാനവും പിന്നെ ശേഷിയുമൊക്കെ മാനുഷിക മ- മ- മാനുഷിക ശേഷിയൊക്കെ ഉള്ള പതിനായിരക്കണക്കിന് മഹല്ലുകളുണ്ട്. പക്ഷേ അവിടെയൊക്കെ അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ മഹല്ല് കമ്മിറ്റികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
G T V News, Kothamangalam.